തുവ്വൂർ ജി.എൽ.പി സ്കൂളിലെ വ്യാജ ഒപ്പുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കി സിപിഎം ലോക്കൽ കമ്മിറ്റി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആവശ്യപ്പെട്ട സമഗ്ര അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണയാണ് ഉള്ളതെന്നും എന്നാൽ ഒരു അധ്യാപകനെ മാത്രം താറടിച്ചു കാണിക്കാനുള്ള സമീപനത്തെ അംഗീകരിക്കാനാവില്ലെന്നും സിപിഎം നേതൃത്വം പറഞ്ഞു.
ഇന്നലെ ഒരു ഷോ വർക്ക് എന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിൽ, സംശയിപ്പിക്കാവുന്ന തരത്തിൽ എല്ലാവരും ഒരുമിച്ച് വന്നിവിടെ നിരന്ന് അത്തരത്തിലുള്ള പ്രഖ്യാപനം നടത്തത്. അങ്ങനെയുള്ള ഷോ വർക്കല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഏറ്റവും സത്യസന്ധമായിട്ടുള്ള അന്വേഷണമാണ്. മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളോട് അവർ പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഘട്ടം ഏതുവരെ എത്തി എന്നുള്ളത് അതാത് സമയങ്ങളിൽ പറയാനുള്ള ബാധ്യതയും ഗ്രാമപഞ്ചായത്തിനുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
വാർഡ് മെമ്പറുടെയും PTA പ്രസിഡന്റിന്റെയും വ്യാജ ഒപ്പിട്ട് ഉച്ചക്കഞ്ഞിക്ക് ഉപയോഗിക്കേണ്ട ഫണ്ട് സ്കൂളിലെ ഒരു അധ്യാപകൻ തിരിമറി ചെയ്തെന്ന പ്രചാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുവ്വൂരിലെ പ്രധാന ചർച്ചാ വിഷയമാണ്. തനിക്കെതിരെ അപവാദ പ്രചാരണം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് ആരോപണ വിധേയനായ അധ്യാപകൻ പരാതി നൽകിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും UDF നേതൃത്വവും കഴിഞ്ഞ ദിവസം സ്കൂളിലെത്തി നടത്തിയത് വെറും ഷോ വർക്ക് മാത്രമാണ്. പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആവശ്യപ്പെട്ട സമഗ്ര അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ ഇടത് സർക്കാരിന്റെ പ്രവർത്തന ഫലമായി പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന സമീപനമാണ് UDF സ്വീകരിക്കുന്നത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും CPIM Thuvvur local committee ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ 15 വർഷക്കാലം ഇവിടെ വലിയ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളത് ഉത്തരവാദപ്പെട്ടവർ കൃത്യമായിട്ടുള്ള ഒരു തെളിവുകളുടെ അഭാവത്തിൽ പറയുമ്പോൾ തീർച്ചയായും അത് ഈ സ്കൂളിനെ നിഴലിൽ നിർത്തിക്കൊണ്ട് പിന്നെ കുറ്റവിചാരണ ചെയ്യുന്നതിന് സമാനമാണ് എന്നുള്ള ഒരാശങ്ക കൂടി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കാരണം അത്ര പിന്നെ വലിയ അധ്യാപകരുടെ സമർപ്പണം ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. അതല്ലെങ്കിൽ തുടർച്ചയായി നേട്ടങ്ങളുടെയും മികവിൻ്റെയും പട്ടികയിൽ ഈ സ്കൂളിന് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ 15 വർഷത്തെ പിന്നെ ക്രമക്കേടുകളെ സംബന്ധിച്ചും സ്കൂളിനെ സംബന്ധിച്ചും, അത് ഈ സ്കൂള് മാത്രമല്ല, പഞ്ചായത്തിന് കീഴിലുള്ള തുവ്വൂർ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളെക്കുറിച്ചും അന്വേഷിക്കുകയാണെങ്കിൽ പോലും ഞങ്ങൾക്കതിലൊരു വിരോധവുമില്ല എന്ന് മാത്രമല്ല, ഞങ്ങളെക്കൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള പിന്തുണയാണോ അതിന് നൽകാൻ കഴിയുന്നത് എന്നുള്ള നിലക്ക് കഴിയും. പക്ഷെ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ നേട്ടങ്ങളെ ആകെ പിന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് അഡ്മിഷൻ നടക്കുന്ന സമയത്ത് പൊതുവിദ്യാലയങ്ങൾക്ക് പിന്നെ പ്രയാസമുണ്ടാക്കുന്ന തരത്തിൽ, അതല്ലെങ്കിൽ പിന്നെ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് നമുക്കറിയാം പിന്നെ ഏതാണ്ട് 10 ലക്ഷത്തോളം വരുന്ന പുതിയ വിദ്യാർത്ഥികളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പുതിയ പിന്നെ പൊതുമേഖല പൊതുവിദ്യാലയങ്ങളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ അതിനെ തകർക്കുന്ന തരത്തിൽ ഒരു അഭ്യൂഹങ്ങളും റൂമറും പുകമറയും സൃഷ്ടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമീപനം, അതിൽ ആശങ്ക രേഖപ്പെടുത്തുകയാണ്.
2011 മുതൽ തിരിമറി നടത്തിയെന്നുള്ളതാണ് ആരോപണം. ഒരു അധ്യാപകന് മാത്രം ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയുമെന്ന് കരുതുന്നില്ല. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്തണം. ഒരു അധ്യാപകനെ മാത്രം മോശമാക്കി ചിത്രീകരിക്കുന്ന സമീപനത്തെ അംഗീകരിക്കില്ല. വണ്ടൂർ ഉപജില്ലയിലെ മികച്ച വിദ്യാലയമായ തുവ്വൂർ മാതൃകാ എൽ.പി സ്കൂളിനെ മോശമായി ചിത്രീകരിക്കാനുള്ള ശ്രമവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ സഖാവ് തെറ്റത്ത് ബാലൻ പ്രസിഡന്റായിരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഒരു പരാതിയും വന്നിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ അന്വേഷണത്തിൽ ബോധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ 2011 മുതലുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കണം എന്നുള്ള, സമഗ്രമായി അന്വേഷിക്കണം എന്നുള്ള ഗ്രാമപഞ്ചായത്തിൻ്റെ അഭിപ്രായത്തോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പക്ഷേ മറ്റുള്ള ഒരു കാര്യം അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത്, അന്വേഷണത്തിന് മുമ്പ് പ്രതികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കുറ്റവിചാരണ ചെയ്യുന്ന, ഏതാണ്ട് ഉത്തരേന്ത്യയിൽ നടക്കുന്നത് പോലുള്ള ഒരു പശുക്കടത്ത് വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നത് തരത്തിലേക്കുള്ള വിചാരണ ഇവിടെ നടക്കാൻ പറ്റില്ല. കാരണം ഇതൊരു ജനാധിപത്യ സമൂഹമാണ്. കൃത്യമായിട്ട് ഡോക്യുമെൻ്റഡാണ് കാര്യങ്ങൾ. നമ്മൾ സാധാരണ കല്യാണത്തിന് പോയിട്ട് ഭക്ഷണം കഴിച്ചു പോരുന്നത് പോലെയല്ല ഉച്ചഭക്ഷണത്തിന് ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. എല്ലാം ഡോക്യുമെൻ്റഡാണ്. ആരാണ് ചുമതലപ്പെട്ടിട്ടുള്ളത്, എന്താണ് തീരുമാനം, എങ്ങനെയാണ് മിനിറ്റ്സ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, അതൊക്കെ ഇപ്പോഴും പരലുപോലെ ഇവിടെ ജീവനോടെ കിടക്കുകയാണ് നമ്മുടെ ഫയലുകളിൽ.
സംഭവവുമായി ബന്ധപ്പെട്ട് സിപിഐഎം നേതൃത്വം പ്രധാനാധ്യാപകനോട് വിശദീകരണം തേടി. Local committee secretary Azeez Chatholi, P Gopi, C K Nani, P Suchitra, N K Shabeer, C P Bibin, K V Sudhin, V Rakesh, Jishnu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.